ഹലോ ഗൈസ്, മല്ലു യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിനെ പറ്റി തന്നെയാണ്. യൂട്യൂബിലെ ആഡ്സ് എല്ലാവർക്കും ഇഷ്ടമാവില്ലെന്ന് തന്നെ അറിയാം. അപ്പോൾ നമ്മൾ ഒരു ഓപ്ഷൻ തന്നെ premium എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ആ ഓപ്ഷനിൽ തന്നെ അഫോർഡബിളായിട്ട് വരുന്നത് ഫാമിലി ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് പല പല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഒരു വട്ടം ഫാമിലിയിൽ ആഡായി കഴിഞ്ഞാൽ പിന്നെ അത് റിമൂവ് ആവുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് യൂട്യൂബായിട്ട് ബന്ധപ്പെട്ടല്ല ആ സെറ്റിങ്സ് കിടക്കുന്നത്, അത് പ്ലേ സ്റ്റോറുമായിട്ടാണ്. ആ ഒരു കൺഫ്യൂഷൻ മിക്കവർക്കും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പം നമുക്ക് നോക്കേണ്ടത് യൂട്യൂബിൽ നിന്ന് youtube ഫാമിലിയിൽ നിന്ന് നമ്മൾ എക്സിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്കൊരു പുതിയൊരു ഫാമിലിയോട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് error കാണിക്കും, ഓൾറെഡി ഇൻ എക്സിസ്റ്റിംഗ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു error കാണിക്കാറുണ്ട്. അതെങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മളായിട്ട് യൂട്യൂബിൽ കയറുന്നതിന് പകരം ഡയറക്റ്റ്ലി നമ്മൾ പ്ലേ സ്റ്റോറിലാണ് പോകേണ്ടത്. പ്ലേ സ്റ്റോറിൽ പോവുക, മെയിൻ പേജിലേക്ക് വരിക. ഇതാണ് മെയിൻ പേജ്. ഇതിൽ മേളിൽ മെയിൽ ഐഡിയുടെ ഒരു സിമ്പലുണ്ട്. ഇവിടെ എടുത്തിട്ട് ഗൂഗിൾ അക്കൗണ്ട് എടുക്കുക. ഇതിൽ ലാസ്റ്റ് പോകുമ്പോഴത്തേക്ക് പീപ്പിൾ ആൻഡ് ഷെയറിങ് എന്ന് കാണാം. ഈ പീപ്പിൾ ആൻഡ് ഷെയറിങ് എടുക്കുക. അപ്പോൾ നിങ്ങളുടെ your family on Google എന്ന് കാണിക്കും. ഇവിടെ നിങ്ങളുടെ ഒരു പേര് കാണിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് ലീവ് ഗ്രൂപ്പ് കൊടുത്താൽ മാത്രം മതി. ലീവ് ഗ്രൂപ്പ് കൊടുക്കുക, നിങ്ങൾ എന്നേക്കുമായിട്ട് ആ ഫാമിലി നിന്ന് എക്സിറ്റ് ആവും. ഇതാണ് ട്രിക്ക്. അതായത് യൂട്യൂബിലെ ഫാമിലിയിൽ നിന്ന് എക്സിറ്റ് ആവുന്ന സെറ്റിങ്സ് കിടക്കുന്നത് ആക്ച്വലി പ്ലേ സ്റ്റോറിലാണ്. ഇതുപോലുള്ള ഇൻഫർമേഷന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.